Bake and Take പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു ചോക്ലേറ്റ് കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഓവണോ ബീറ്ററോ അതുപോലെ തന്നെ wipping ക്രീമോ മിക്സിയോ ഒന്നും വേണ്ട, വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കൂടി ചെയ്യണേ. അപ്പോൾ ഈ ഒരു കേക്ക് ഞാൻ തയ്യാറാക്കി കാണിക്കുന്നത് എൻ്റെ സബ്സ്ക്രൈബിന് വേണ്ടിയുള്ള ഒരു കേക്കാണ് കേട്ടോ. കാരണം ഞാൻ വീഡിയോസ് ഇട്ടപ്പം അവർ മോളുടെ കുഞ്ഞിന് ഇരുപത്തെട്ടാം തീയതി അവരുടെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഒരു കുഞ്ഞ് കേക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ ഭയങ്കര ആഗ്രഹമാണ്, പക്ഷേ ബീറ്റർ ഒന്നുമില്ല എന്ന് പറഞ്ഞ് അപ്പോൾ ഞാൻ അവർക്ക് വേണ്ടി തയ്യാറാക്കുന്ന ഒരു കേക്കാണ് കേട്ടോ. ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്ക് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഇവിടെ ഒരു ബൗളിലേക്ക് ഒരു അരിപ്പ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇരുന്നൂറ് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് മൈദ മാവാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു നൂറ്റി ഇരുപത് ഗ്രാം അളവ് വരും കേട്ടോ. പിന്നെ ഇതിലേക്കൊരു കാൽ കപ്പ് അളവിൽ കൊക്കോ പൗഡർ. ഇത് നോർമൽ കൊക്കോ പൗഡർ ആയതുകൊണ്ടാണ്, നല്ല കളറുള്ള കൊക്കോ പൗഡർ ആണെങ്കിൽ രണ്ട് സ്പൂൺ മാത്രം ഇട്ടാൽ മതി. പിന്നെ ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറും ഒരു നുള്ള് ബേക്കിംഗ് സോഡ, ഒരു കാൽ ടീസ്പൂൺ അളവിൽ കേട്ടോ, ഒരു നുള്ളല്ല, ഒരു കാൽ ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയും ഒരു നുള്ള് ഇത് ഉപ്പും കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കാം. അപ്പം കേക്കുണ്ടാക്കാൻ ആഗ്രഹമുള്ള എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ചോക്ലേറ്റ് കേക്കാണ് കേട്ടോ. കാരണം നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ നിങ്ങളുടെ മക്കൾക്ക് ഒരു ബർത്ത്ഡേക്കൊക്കെ ഒരു കുഞ്ഞു കേക്ക് തയ്യാറാക്കി കൊടുക്കണമെന്ന്. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഈ ഒരു കേക്ക് തയ്യാറാക്കി കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ നല്ലതുപോലെ അരിച്ചതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കൊരു വിസ്കോ അല്ലെങ്കിൽ ഒരു സ്പൂണോ എന്തെങ്കിലും മതി കൊണ്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ വീഡിയോ ഫുള്ള് കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് ചെയ്യുന്ന എല്ലാ രീതികളും അതിലെന്തൊക്കെയാണ് ചേർക്കുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇനി ഒരു ബൗൾ എടുക്കുക. അതിലേക്ക് ഞാൻ ചെറിയ മുട്ട ആയതുകൊണ്ട് മൂന്ന് മുട്ട എടുത്തിരിക്കുകയാണ്. അപ്പോൾ വലിയ മുട്ടയാണെങ്കിൽ രണ്ട് മുട്ട മാത്രം മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ മൂന്ന് മുട്ട പൊട്ടിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് അളവിൽ സൺഫ്ലവർ ഓയിലാണ്. അപ്പോൾ ഞാൻ ഇവിടെ നിറച്ചെടുത്തിട്ടില്ല, ഒരു അര കപ്പിൻ്റെ മുക്കാൽ ഭാഗത്തോളം എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ പഞ്ചസാര, ഞാൻ ഇവിടെ പൊടിച്ച പഞ്ചസാര അല്ല, സാധാരണ പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു കാൽ കപ്പ് അളവിൽ പാല് ചേർത്ത് കൊടുക്കാം. ഒരു മുക്കാൽ ടീസ്പൂൺ അളവിൽ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കൊരു വിസ്ക് ഉപയോഗിച്ച് അത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് പഞ്ചസാരയൊക്കെ നല്ലതുപോലെ അലിച്ചെടുക്കണം. അപ്പം ഇതൊക്കെ ഇത് നിങ്ങൾ കുറച്ച് നേരം ഒന്ന് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം നമുക്ക് ബീറ്റർ ഉണ്ടെങ്കിൽ നമുക്കൊരു പെട്ടെന്നൊരു അഞ്ച് മിനിറ്റ് ബീറ്റ് ചെയ്തെടുത്താൽ മതി. ഇത് നമുക്ക് ബീറ്റർ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ചെയ്യണമല്ലോ കേക്ക്. ഇത് ബീറ്ററും ഓവണും അതുപോലെ തന്നെ ഒന്നുമില്ലാത്തവർക്ക് നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയൊരു കേക്കാണ് കേട്ടോ. പെട്ടെന്ന് നമ്മളെ കുഞ്ഞു മക്കൾക്കൊക്കെ ഒരു കേക്ക് ബർത്ത്ഡേക്ക് ചെയ്ത് കൊടുക്കാൻ ആഗ്രഹമുള്ളവർക്ക്, അമ്മമാർക്ക് ആഗ്രഹം കാണുമല്ലോ, അവർക്ക് ചെയ്യാൻ എളുപ്പത്തിലാണ് ഞാൻ കാണിക്കുന്നത്. ഇനി നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ലതുപോലെ കുറച്ച് കുറച്ച് വീതം ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് കേക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ ഓരോ വീഡിയോസ് ഇടുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എൻ്റെ വീഡിയോ ഫുള്ള് കാണുക, എന്നെ സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. കേക്കൊക്കെ ഉണ്ടാക്കാൻ പഠിക്കാൻ ആഗ്രഹമുള്ള കുറേ പേരുണ്ട്, അവർക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കുള്ള സമ്മാനം ഉടനെ കിട്ടും. പതിനഞ്ച് വീഡിയോ ആകുമ്പോൾ നിങ്ങൾക്കുള്ള സമ്മാനം കിട്ടും. മൂന്ന് പേർക്ക് ഹാൻഡ് ബീറ്ററാണ് ഞാൻ സമ്മാനമായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോവും ഞാൻ നല്ല വീഡിയോസ് ഇടുന്നുണ്ട്, അതുമാത്രമല്ല സമ്മാനവും തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എൻ്റെ വീഡിയോ ഫുള്ള് കാണണം കേട്ടോ. ഫുള്ള് കണ്ടാൽ മാത്രമേ എനിക്കും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനൊക്കെ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിവിടെ നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ കപ്പ് അളവിൽ നല്ല ചൂട് വെള്ളം എടുക്കുക. അതിലേക്ക് അര ടീസ്പൂൺ അളവിൽ ബ്രൂവിൻ്റെ കോഫി പൗഡർ ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ആ ചൂടോടെ തന്നെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. അതാ ഇതുപോലെ കിട്ടും കേട്ടോ. ഇനി നമ്മൾ സെവൻ ഇഞ്ചിൻ്റെ കേക്ക് ടിന്നാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇത്തിരി കൂടെ ഹൈറ്റ് വേണമെങ്കിൽ സിക്സ് ഇഞ്ചിൻ്റെ കേക്ക് ടിൻ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് ഓയിലൊന്ന് ബ്രഷ് ചെയ്തതിന് ശേഷം ബട്ടർ പേപ്പർ ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ എടുത്ത് വച്ചിരിക്കുന്ന ആ ഒരു ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നിങ്ങളെല്ലാവരും ലൈക്കും കൂടി ചെയ്യണം കേട്ടോ. കുറേ പേര് ലൈക്ക് ചെയ്യാൻ മറന്നു പോകുന്നെന്ന് തോന്നുന്നു. ലൈക്ക് ചെയ്യാൻ ആരും മറക്കല്ലേ. അപ്പം നമ്മൾ പുറത്തൊക്കെ പോയി നമ്മൾ ഈ കേക്കൊക്കെ ഉണ്ടാക്കാൻ പഠിക്കണമെങ്കിൽ നല്ല പൈസ കൊടുത്ത് പഠിക്കണം. ഇത് ഞാൻ ഒരു രൂപ ചിലവില്ലാതെ തന്നെ നിങ്ങളെ കേക്ക് ഉണ്ടാക്കാൻ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ചെയ്യേണ്ട വീഡിയോ ഫുള്ള് കണ്ട് ലൈക്കും സപ്പോർട്ടും ചെയ്യണേ. അപ്പോൾ ഞാൻ ഇവിടെ ഇതാ ഒരു അലുമിനിയം പാത്രത്തിലേക്ക് ഒരു പാത്രം ഇതുപോലത്തെ ഒരു തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊരു അഞ്ച് മിനിറ്റ് നല്ല ഹൈ ഫ്ലെയിമിൽ ഇത് പ്രീ ഹീറ്റ് ചെയ്ത ശേഷമാണ് നമ്മളിതിലേക്ക് കേക്ക് വെച്ച് കൊടുത്ത് ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് മിനിറ്റ് ആകുമ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ചോക്ലേറ്റ് ഗനാഷ് തയ്യാറാക്കിയെടുക്കണം. അതിനുവേണ്ടി ഞാൻ ഇവിടെ കുറച്ച് ഡാർക്ക് കോമ്പൗണ്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളതിൽ ഇതില്ലെങ്കിൽ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ഡയറി മിൽക്കില്ലേ, അത് ഒരു രണ്ടോ മൂന്നോ വാങ്ങിച്ച് ഒന്നൊരുക്കി എടുത്താൽ മതി. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് ബട്ടർ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മളിതിലേക്ക് ക്രീമൊന്നും ചേർക്കുന്നില്ല, കുറച്ച് ചൂട് പാലും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ക്രീമൊന്നും ഇല്ലയെന്ന് പറഞ്ഞുകൊണ്ട് വിഷമിക്കേണ്ട, നമുക്ക് പാല് മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ ക്രീമോ അതുപോലെ തന്നെ നമ്മൾ ഒന്നും ചേർക്കുന്നില്ല. ഇനി ഇതിനെ ഒന്ന് നല്ലതുപോലെ ഒന്ന് മെൽറ്റാക്കി എടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചൂടിൽ മെൽറ്റായില്ലെങ്കിൽ നമുക്കൊന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുത്താലും മതി കേട്ടോ. അപ്പോൾ കേക്ക് ഇവിടെ നല്ലതുപോലെ വെന്ത് തണുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് എടുക്കാം കേട്ടോ. ഒന്ന് പതുക്കെ ഒന്ന് നമ്മൾ ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ അത് വരും. അപ്പോൾ നല്ല പഞ്ഞി പോലത്തെ കേക്കാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ പൊക്കം കൂടുതൽ വേണമെങ്കിൽ നിങ്ങളൊരു ആറിഞ്ചിൻ്റെ കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള കേക്കാണ്. ഇനി നമുക്ക് ഈ ഒരു പുറം ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളയട്ടോ. കാരണം അതൊന്ന് പൊങ്ങിയിരിക്കുന്നതുകൊണ്ട് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം.
അത് നല്ല ടേസ്റ്റ് കേട്ടോ. ഞാൻ കഴിച്ചു നോക്കിയപ്പോൾ നല്ല ടേസ്റ്റുണ്ട്. നല്ല പഞ്ഞി പോലത്തെ കേക്കാണ്. ഇനി നമുക്കിതിനെ തിരിച്ച് വച്ച ശേഷം ഞാൻ ഇവിടെ കുറച്ച് പാലിലേക്ക് കുറച്ച് മിൽക്ക് മേഡൊന്ന് മിക്സ് ചെയ്തത്. നിങ്ങൾക്ക് പാലിൽ മിൽക്ക് മേഡ് ഇല്ലെങ്കിലും വിഷമിക്കേണ്ട, കുറച്ച് പഞ്ചസാര ഒന്ന് നമ്മൾ മിക്സ് ചെയ്തെടുത്താലും മതി കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ മിൽക്ക് മേഡ് ഉള്ളതുകൊണ്ട് ഞാൻ ഉപയോഗിക്കുകയാണ്, നിങ്ങൾക്ക് ഇല്ലെങ്കിലും വിഷമിക്കേണ്ട. അതിനുശേഷം നമ്മളിതിലേക്ക് ഇത് മെൽറ്റാക്കി വെച്ചിരിക്കുന്ന ചോക്ലേറ്റ് ഗണാഷും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കാതെ കഴിക്കുന്നതാണ് ടേസ്റ്റ് കേട്ടോ. കാരണം നല്ല മെൽറ്റായ ചോക്ലേറ്റിൻ്റെ കൂടെ കഴിക്കാനാണ് ഭയങ്കര ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇരുപത്തെട്ടാം തീയതി ബർത്ത്ഡേ ആഘോഷിക്കുന്ന ആ വാവയ്ക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ ഇത് ബർത്ത്ഡേ ആശംസകൾ. അപ്പം നിങ്ങൾ കേക്ക് ഉണ്ടാക്കാൻ ബീറ്റർ ഒന്നും ഇല്ലയെന്ന് പറഞ്ഞുകൊണ്ട് ആരും കേക്ക് ഉണ്ടാക്കാതിരിക്കണ്ട. ദാ ഈ രീതിയിലൊന്ന് കേക്ക് ഉണ്ടാക്കി കഴിച്ച് നോക്കൂ കേട്ടോ. കാരണം നമുക്ക് എല്ലാവർക്കും ആഗ്രഹമാണ് നമ്മളെ മക്കൾക്ക് ഒരു കുഞ്ഞ് കേക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ. അപ്പം നമുക്ക് അതിനുള്ള സാധനം ഇല്ലയെന്നും പറഞ്ഞുകൊണ്ട് ആരും വിഷമിക്കേണ്ട. നമുക്ക് മിക്സി വേണ്ട, ബീറ്റർ വേണ്ട, ഓവൺ വേണ്ട, ഒന്നും വേണ്ട. എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ കേക്കാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലുമൊക്കെ ഇതിലൊക്കെ മുകളിലേക്ക് ഇടാം. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് ചോക്കോ ചിപ്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഒരു ചോക്ലേറ്റ് ഗനാഷ് തയ്യാറാക്കുമ്പോൾ തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പോ ബദാമോ ചെറുതായിട്ട് അരിഞ്ഞതിട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ ഉള്ളത് കൊണ്ട് ഞാൻ അത് ചേർക്കണമെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ കേക്കൊക്കെ ഉണ്ടാക്കി നല്ലതായിട്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നല്ല വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന കേക്കാണ് കേട്ടോ. ആ ഒരു ചോക്ലേറ്റ് ക്രീമും കൂടെ കായുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അപ്പം ആ ബർത്ത്ഡേ ആഘോഷിക്കാൻ പോകുന്ന ആ കുഞ്ഞു വാവയ്ക്ക് നിങ്ങൾ ഈ ഒരു കേക്ക് തയ്യാറാക്കി കൊടുക്കണം. ഒത്തിരി ഇഷ്ടപ്പെടും കേട്ടോ. നല്ല രീതിയിൽ ചെയ്ത് കേക്കൊക്കെ കട്ട് ചെയ്തെടുക്കുക. അപ്പം നിങ്ങൾ എൻ്റെ വീഡിയോ ഫുള്ള് കാണണം. എനിക്ക് നിങ്ങൾക്ക് നിറയെ സമ്മാനങ്ങൾ തരണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അടുത്ത് കൊടുക്കുന്നത് മൂന്ന് പേർക്കാണ്. അപ്പോൾ ഞാൻ അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇനി അടുത്തും ഞാൻ സമ്മാനങ്ങൾ ഇടും കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവരും ഒന്ന് റീച്ചാക്കി തരണം. വീഡിയോ എല്ലാവരും കണ്ട് സപ്പോർട്ടും ലൈക്കും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.